ഹലോ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നൊരു ശനിയാഴ്ചയാണ്. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത ആഗസ്റ്റ് മൂന്ന് കർക്കിടക വാവാണ്. കർക്കിടക മാസത്തിലെ കറുത്തവാവ് ദിവസമാണ് കർക്കിടക വാവ് അഥവാ പിതൃദിനമായിട്ട് നമ്മൾ ഹിന്ദുക്കളെല്ലാവരും ആചരിക്കുന്നത്. ഈ ദിവസം പിതൃബലിക്കും തർപ്പണത്തിനും വളരെ പ്രാധാന്യമുള്ളതാണ്. ഇന്നേ ദിവസം ബലിയിട്ടാൽ പിതൃക്കൾക്ക് ആത്മശാന്തി ലഭിക്കുന്നു എന്നൊരു വിശ്വാസമുണ്ട്. ഭൂമിയിലെ ഒരു വർഷം പിതൃക്കൾക്ക് ഒരു ദിവസമാണ് എന്നാണ് വിശ്വാസം. പിതൃക്കൾക്ക് പ്രാധാന്യമുള്ള ദക്ഷിണായനത്തിലെ ആദ്യത്തെ അമാവാസിയാണ് കർക്കിടകത്തിലേത്. അതുകൊണ്ടാണ് കർക്കിടക vavubali വളരെ പ്രാധാന്യമുള്ളതായിട്ട് നമ്മൾ കരുതുന്നത്. നമുക്ക് ഈ ലോകത്ത് ജീവിക്കുവാൻ അവകാശം തന്ന മരിച്ചുപോയ മാതാപിതാക്കൾക്കും പൂർവികർക്കും സകല ജീവജാലങ്ങൾക്കും വേണ്ടിയാണ് നമ്മൾ ഇന്നേ ദിവസം ബലിതർപ്പണങ്ങൾ ചെയ്യുന്നത്.
ഓം പുനഃസ്നാനം നമ. ഓം സ്നാനാനന്തരം ആചമനം നമ. ഓം വസ്ത്രാർത്ഥം തിലകം നമ.
പ്രശസ്തമായ സ്നാനഘട്ടങ്ങളിലും ക്ഷേത്രക്കടവുകളിലും പിതൃതർപ്പണത്തിനായുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്താറുണ്ട്.
ഓം ദീപം നമ.
അപ്പോൾ ഞാൻ ബലിയിടാൻ പോയത് പുന്നപ്ര ഹാർബറിന് സമീപത്തുള്ള ബീച്ചിലായിരുന്നു.
ഓം നൈവേദ്യാർത്ഥം വൃക്ഷം നമ. ഓം നിവേദ്യാനന്തരം ഹസ്തപ്രക്ഷാളനം നമ.
വേദവ്യാസ സേവാ സമിതിയുടെ കീഴിൽ മുഖ്യ കർമ്മിയുടെ നേതൃത്വത്തിൽ ഇവിടെ ബലികർമ്മങ്ങൾ വളരെ ചിട്ടയായ രീതിയിൽ തന്നെ നടന്നു.
ഓം പാദപ്രക്ഷാളനം നമ.
നാനാദേശത്തു നിന്നുമുള്ള ആയിരക്കണക്കിനുള്ള ജനങ്ങൾ വളരെ സൗകര്യത്തോടു കൂടി തന്നെ പിതൃകർമ്മങ്ങൾ ചെയ്തു പിതൃക്കളുടെ അനുഗ്രഹം നേടുവാൻ സാധിച്ചു.
ഓം കർപ്പൂര നീരാഞ്ജന ദീപദർശനം നമ. കയ്യിൽ ബാക്കിയിരുന്ന പുഷ്പം എടുത്ത് തൊഴുതു പിടിക്കുക.
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു.
കയ്യിൽ ബാക്കിയുള്ള പുഷ്പം എടുത്ത് തൊഴുതു പിടിക്കുക.
അപ്പോൾ നിങ്ങൾ ബലിയിട്ട ക്ഷേത്രങ്ങളുടെ പേരും എല്ലാം കമൻറ്റ് ബോക്സിലിടുക.
ഓം അത്ര ഗന്ധ തത്ര പുഷ്പ ധൂപ ദീപ നൈവേദ്യ.
അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കരുതുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank.